ഹായ് ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഡേ ഇൻ my life എന്ന് പറയാൻ പറ്റില്ല, ഒരു ഈവനിങ് ഇൻ our life എന്ന് പറയാം. ഇല്ല വെച്ച് കഴിഞ്ഞാൽ ഗെറ്റ് റെഡി വിത്ത് അസ് എന്ന് പറയാം. അതായത് ഇന്ന് വൈകിട്ട് ഞങ്ങളുടെ ഇവിടെ തൊട്ടടുത്തൊരു ഓഡിറ്റോറിയത്തിൽ ഒരു ഡാൻസ് പ്രോഗ്രാം ഉണ്ട്, ഒരു കച്ചേരിയുണ്ട്. അപ്പോൾ അത് കാണാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ രാവിലത്തെ പ്രാക്ടീസൊക്കെ കഴിഞ്ഞിട്ട് ഫുഡൊക്കെ അടിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാന്ന് വെച്ചാൽ കിടന്നപ്പോഴത്തേക്കും സാൻഡ്ര അവൾ വന്ന് എന്നെ വിളിച്ചെഴുപ്പിച്ച് പ്രോഗ്രാമിന് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളൊന്നിച്ച് സംസാരിക്കുന്നതും ചായ ഉണ്ടാക്കി കുടിച്ചിട്ട് കുളിച്ച് റെഡിയായിട്ട് പോകുന്നത്, പരിപാടി സ്ഥലത്തേക്ക് പോകുന്നത്, ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു വീഡിയോ, ഒരു ഈവനിങ് ഞങ്ങളുടെ ഒരു ഹോസ്റ്റൽ ലൈഫിലൊരു ഈവനിങ് എങ്ങനെയാണെന്ന് ജസ്റ്റ് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചൊരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ വഴിയെ കാണാം. അപ്പോൾ ഞാനും സാൻഡ്ര JS ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പോകാൻ പോകുന്നത്. അപ്പോൾ കാണാം.
ASMR.
Guys, ASMR bubble wrap.
അയ്യോ, ബബിൾ റാപ്പല്ലല്ലോ.
ഇത് കട്ട് ചെയ്താണേ. Guys, ASMR feet bubble wrap. കുയിലിനെ കൊണ്ട് നിവർത്തിയില്ല ഗൈസ്. ഇപ്പൊ സന്ധ്യാസമയം 6:45. കുയിലിന്റെ വിചാരം ഇത് വെളുപ്പാങ്കാലം വന്ന.
ആയത് കുട്ടികളെ മാറ്റാറായില്ലേ സാൻഡ്ര? കണ്ണെഴുതി.
ASMR end.
Amrita എല്ലാം മേടിച്ചു വെക്കും, ഞാനെല്ലാം ഉപയോഗിക്കും.
ഉളുപ്പുണ്ടോടി ഇച്ചിരിയെങ്കിലും?
ഫ്രണ്ട്സ് ആയാലും അങ്ങനെ വേണം. ഗൈസ്, ഇത് വായിക്കാൻ എനിക്കറിയത്തില്ല. ലിയോൺ ബ്യൂട്ടി USA, നല്ല സാധനമാണ് കേട്ടോ.
ഒച്ച കേക്കട്ടെ.
നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നല്ല സാധനമാണ്, നല്ല പിഗ്മെന്റഡ് ആണ്, ഭയങ്കര പിഗ്മെന്റഡ് ആണ് ആൻഡ് ഭയങ്കര soft. And it comes with variety of brush. കണ്ടോ? അയ്യോ, നഖം ഇപ്പുറത്താണല്ലോ. കണ്ടോ?
സമയം കളയാണ്ട് റെഡിയായി നമുക്ക് വേഗം പോവാം.
ഓ ഓ, ഐബ്രോയുടെ സ്റ്റെൻസിലൊക്കെ ഉണ്ട് ഗൈസ്. ഇതിന്റെ വില വെറും 399. നമ്മളെ പറ്റിച്ചതാ.
ഇത് തേക്കേണ്ടി വരുമോ?
ഓ, ഞാൻ തേച്ചിട്ടൊന്നുമില്ല.
വേണ്ട ഗൈസ്. എന്താടി?
നോയിക്കോ നോയിക്കോ. അവള് പുതിയതായിട്ട് ഉപയോഗിക്കാതെ വെക്കും, നമ്മൾ പുതിയതായിട്ട് അത് തന്നെ ഉപയോഗിക്കും. ഇതൊന്നും വരുന്നില്ലല്ലേ. ഇനി നമ്മൾ എന്തെടുക്കാം?
അങ്ങനെ ഞങ്ങൾ റെഡിയായി. ഞാനും സാൻഡ്രയും കൂടെ പ്രോഗ്രാം കാണാൻ പോവാണ്. ഓൾറെഡി ലേറ്റായി, പക്ഷേ തുടങ്ങിയാലും കാണാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഇറങ്ങുവാണ്. അപ്പോൾ എന്താ, ഇവിടെ നാരദഗാന സഭ എന്ന് പറയുന്ന ഒരു ഓഡിറ്റോറിയം ഉണ്ട്, അവിടെയാണ് പരിപാടിയുള്ളത്. ഭരതനാട്യ കച്ചേരിയാണ്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം.
ഫൈനലി എന്റെ ബുള്ളറ്റ് എനിക്കിവിടെ ചെന്നൈയിലെത്തി.
Yeah, guys.
ഇനി ഞങ്ങൾ ബുള്ളറ്റിലാണ് കറക്കം. Come, let's go, follow me. കൊതുക് വലയൊക്കെ ഉണ്ട് ഞങ്ങളുടെ വീട്ടിൽ.
ഫാഷനാ, ഫുൾ ഫാഷൻ.
ഓക്കെ. സോ ഗായ്സ്, നമ്മളങ്ങനെ ബുള്ളറ്റിൽ പോകാൻ പോവാണ് പ്രോഗ്രാം കാണാനായിട്ട്. സോ ഹെൽമെറ്റ് വെക്കണം. ഇവിടെ ആരും ഹെൽമെറ്റ് വെക്കാറില്ല, പക്ഷെ നമ്മൾ ഹെൽമെറ്റ് വെക്കണം.
അതെ അതെ.
മൊബൈലൊക്കെ ബാഗിലിട്ടിട്ടിരിക്കണം, ഷോളൊക്കെ കെട്ടി വെക്കണം. അങ്ങനെ we are going for a ride.
Follow me. ആദ്യം ഷോൾ കേട്ടോ.
യാ, ദേ ഇരിക്കുന്നത് നമ്മുടെ ഹീറോ ഗായ്സ്, നമ്മുടെ ബുള്ളറ്റ് കുട്ടൻ.
ഒരു വർഷം കാത്തിരിക്കേണ്ടി വന്നു ഈ സാധനം ഇങ്ങോട്ടൊന്ന് എത്താൻ.
യെസ്.
ഒരു വർഷം ഞാനിവിടെ പഠിച്ചു കേട്ടോ. ബുള്ളറ്റ് വേണം ബുള്ളറ്റ് വേണം എന്ന് പറയുമ്പോൾ തരാൻ ഭയങ്കര മടി. പുത്രൻ ചെന്നൈയിലേക്ക് വന്ന് ആ ക്ലാസ് തുടങ്ങുന്ന അതേ ദിവസം ബുള്ളറ്റ് എത്തി. പാർഷ്വാലിറ്റി അല്ലേ ഗൈസ്? നിങ്ങൾ ചോദിക്കണം, എൻ്റെ അച്ഛനോട് അമ്മോട് നിങ്ങൾ ചോദിക്കണം. നിയമപ്രകാരം ഞാൻ ഒരു വർഷം വെയിറ്റ് ചെയ്തിട്ടാണ് രണ്ടാമത്തെ വർഷം എനിക്ക് കിട്ടിയത്. അപ്പോൾ പകുതി വർഷം കഴിഞ്ഞു, I mean പകുതി പഠിത്തം കഴിഞ്ഞു. ചേട്ടനാകെ ഒരു വർഷത്തെ കോഴ്സുള്ളൂ. അപ്പം എന്ത് വേണം?
6 മാസം കഴിഞ്ഞ്
6 മാസം വണ്ടി കൊടുക്കരുത്, അത് കഴിഞ്ഞിട്ട് 6 മാസം കൊടുക്കണം. അതല്ലേ വേണ്ടത്?
എന്തോ പറ്റി ഗൈസ്. കൊച്ചു ബുള്ളറ്റ് എടുക്കുന്നു ഗൈസ്. ഞാൻ കയറട്ടെ.
പാം.
യാ,
ഫൈനലി we reach guys.
എത്തി ഗൈസ്.
ഇനി എന്താ, ഇവിടെ ഒരു പരിപാടിയുണ്ട്, ഭരതനാട്യ കച്ചേരി സോളോ. അത് കാണുന്നു. ഞാൻ സാൻഡ്രയും വീട്ടിൽ പോകുന്നു. അപ്പോൾ ഇതൊരു കുട്ടി വീഡിയോ ആയിരുന്നു, ഗെറ്റ് റെഡി വിത്ത് അസ്. ഞാൻ സാൻഡ്രയും കൂടെ. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോകൾ ഇനിയും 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 വരും. കണ്ടന്റ് വീഡിയോസൊക്കെ ഉടനെ വരും, ഡാൻസ് വീഡിയോസൊക്കെ ഉടനെ വരും. അപ്പോൾ ഈ തരുന്ന സപ്പോർട്ട് ഇനിയും അങ്ങോട്ട് വേണം. Thank you, bye.
അപ്പൊ ബൈ, നാളെ കാണാം.
Okay, bye.